ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങളെ നാലാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ വെണ്ണക്കണ്ണൻ എന്ന കവിതയാണ്. ഈ കൃഷ്ണഗാഥ ഉണ്ടായതിന് പിന്നിൽ ഒരു വളരെ രസകരമായ കഥയുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥ കേൾക്കാം. കോലത്തിരി നാട്ടിലെ രാജാവായിരുന്നു ഉദയവർമ്മ രാജാവ്. ഉദയവർമ്മ രാജാവിന്റെ സദസ്സിലെ ഒരാളായിരുന്നു ചെറുശ്ശേരി. ഒരു ദിവസം രാജാവും ചെറുശ്ശേരിയും കൂടി ചതുരംഗം കളിക്കുകയായിരുന്നു. ചതുരംഗം എന്ന് വെച്ചാൽ ചെസ്. കളിയിൽ അടിപതറി തോക്കാറായിരിക്കുകയായിരുന്നു രാജാവ്. കളി നടക്കുന്നതിന്റെ തൊട്ടടുത്ത് കുട്ടിയെ തൊട്ടിലാട്ടിക്കൊണ്ടിരുന്ന രാജപത്നി കളത്തിലോട്ടൊന്ന് നോക്കി. തോക്കാറായി നിൽക്കുന്ന രാജാവ് ഒരു നീക്കം കൂടി തെറ്റിക്കഴിഞ്ഞാൽ രാജാവ് തോറ്റു കഴിഞ്ഞു. ഇനി രാജാവിനെ ജയിക്കാൻ എന്തു ചെയ്യണം? ഒരു കാരാളിനെ മുന്നോട്ട് നീക്കിക്കഴിഞ്ഞാൽ രാജാവിന് ജയമുറപ്പ്. അത് നേരിട്ട് പോയി പറഞ്ഞാൽ രാജാവിന് കുറച്ചില്ലല്ലേ. രാജ്ഞിക്ക് ഒരു ബുദ്ധി തോന്നി. കുട്ടിയെ തൊട്ടിലിട്ടാട്ടുന്ന രീതിയിൽ പാടി. ഉന്തും ദും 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 ഉന്തും ദും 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 ദാലയുന്ത്. കളിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന രാജാവ് പെട്ടെന്ന് ആ വ്യത്യസ്തമായ പാട്ടിലേക്കൊന്ന് ശ്രദ്ധ തിരിച്ചു. നോക്കുമ്പോൾ കാരാളിനെ നീക്കാൻ വേണ്ടിയാണ് തൻ്റെ പത്നി പറയുന്നതെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് ഉടൻ തന്നെ കാരാളിനെ നീക്കി. ആ കളി രാജാവ് ജയിക്കുകയും ചെയ്തു. ഇതിൽ സംതൃപ്തനായ രാജാവ് ചെറുശ്ശേരിയോട് ഈ ഈണത്തിൽ ഒരു കവിത രചിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിക്കുന്നത്. ഇപ്പോൾ കൃഷ്ണഗാഥ എങ്ങനെയാണ് ഉണ്ടായതെന്ന് മനസ്സിലായല്ലോ. ഇനി കൃഷ്ണഗാഥയിലെ ഒരു ഭാഗത്തിലെ കുറച്ച് വരികൾ കേൾക്കാം. സ്നാനവും ചെയ്തു നീ അകമിപ്പോളവും പാലിച്ചേ നല്ലോ ഈ പാൽവെണ്ണ ഞാൻ, ഇങ്ങനെയുള്ള എനിക്കേതുമേ തരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിയത് കോമള ചുണ്ടു പീളർക്കും നേരം, ഉണ്ണിക്കൈ തന്നിൽ നീ വെച്ചു നീ നീട്ടിനാൽ വെണ്ണതാൻ കൊണ്ടുപോയെന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണില വഞ്ചി ചിരിച്ചു ചൊന്നാൽ, ഒറ്റ കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ട് കേറുമല്ലോ.